ഹലോ ഫ്രണ്ട്സ്, ആദ്യം തന്നെ എല്ലാവർക്കും നമ്മുടെ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നതുകൊണ്ടാട്ടോ ഞാൻ ഈ വീഡിയോ ഇതാക്കുന്നത്. വേറെ ഒന്നല്ല, ഇന്ന് ഇത് കുട്ടൻ്റെ സ്കൂളിലത്തെ independence day celebration ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഘോഷയാത്രയൊക്കെ ഒരുക്കി സജ്ജാക്കിയിരുന്നു കേട്ടോ. പക്ഷെ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടിയ വീഡിയോസാണ്. അവിടെ ഡീറ്റെയിൽ വീഡിയോസ് പരിപാടികളൊക്കെ ഞാൻ ഇതിൻ്റെ പിന്നാലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, ചാച്ചാജിയായിട്ടൊക്കെ എത്ര പേരാണ്, എത്ര നെഹ്റുമാരാണല്ലേ കാണാൻ തന്നെ എന്ത് മിടുക്ക. അവർക്കത് കളിയായിരുന്നു, പക്ഷെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എത്ര കുട്ടികളെ നല്ല എത്ര മനോഹരമായിട്ട് വന്നത്. സുഭാഷ് ചന്ദ്രബോസ് ഉണ്ടായിരുന്നു, ഗാന്ധിജി ഉണ്ടായിരുന്നു. ദേ ഒരു നെഹ്റു വേറൊരു നെഹ്റുവിന് ഉമ്മ കൊടുക്കുന്നു. പിന്നെ ഒരു കുട്ടി ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഭാരതമ്മ ഉണ്ടായിരുന്നു, ദേ ഒരു ഭഗത് സിംഗ്, അങ്ങനെ ഒത്തിരി ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. ജാഥയുടെ സമയത്തായപ്പോൾ തന്നെ, ഘോഷയാത്രയുടെ സമയത്ത് തന്നെ നല്ല മഴയും കാര്യങ്ങളൊക്കെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് നെതുക്കുട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഫ്രണ്ടാട്ടോ നിഹാൻ. ദേ നെതുക്കുട്ടൻ അങ്ങനെ പ്രൈസൊക്കെ കിട്ടിയിട്ട് നമ്മുടെ വേഷേതായന്. ഇത് നമ്മുടെ അല്ലു ആതുട്ടിയാണേ. പിന്നാലെ ദേ പരിപാടികൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
കേരള തനിമയുടെ അടയാളം. മലയാളിയുടെ ഏത് ആഘോഷത്തിലും തിരുവാതിരയണിഞ്ഞ വേഷധാരികളെ നമുക്ക് കാണാം. ഗുജറാത്തി വർണ്ണശബളമായ.
झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा। सदा शक्ति बरसाने वाला, प्रेम सुधा सरसाने वाला, सदा शक्ति बरसाने वाला, प्रेम सुधा सरसाने वाला, वीरों को हर्षाने वाला, वीरों को हर्षाने वाला, मातृभूमि का तन मन सारा, मातृभूमि का तन मन सारा, झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा।
കൊലവിളിച്ചു നമ്മൾ നഷ്ടമാക്കരുതാ മഹിതദാനം. വില കൊടുത്തു വാങ്ങി നമ്മൾ മാതൃഭൂമി തന്റെ മാനം. കൊല വിളിച്ചു നമ്മൾ നഷ്ടമാക്കരുതാ മഹിതദാനം.
വില കൊടുത്തു വാങ്ങി നമ്മൾ മാതൃഭൂമി തന്റെ മാനം. കൊലവിളിച്ചു നമ്മൾ നഷ്ടമാക്കരുതാ മഹിതദാനം.
അന്തസ്സുള്ള ജനത നമ്മൾ അടിമകളല്ലോർക്കണം. ബന്ധിതരാക്കരുതു നമ്മൾ തമ്മിലൊരുമ തീർക്കണം.
അന്തസ്സുള്ള ജനത നമ്മൾ അടിമകളല്ലോർക്കണം. ബന്ധിതരാക്കരുതു നമ്മൾ തമ്മിലൊരുമ തീർക്കണം.
അന്നു ചെറിയ നാടുകൾ കൈകോർത്തിന്ത്യ തീർത്തു നാം. ഇന്നതിലും ചെറിയവരായി ഭിന്നത തീർക്കരുതു നാം.
ഭിന്നത തീർക്കരുതു നാം.
വില കൊടുത്തു വാങ്ങി നമ്മൾ മാതൃഭൂമി തന്റെ മാനം. കൊല വിളിച്ചു നമ്മൾ നഷ്ടമാക്കരുതാ മഹിതദാനം.
ഭിന്നജാതി ദേശഭാഷ വേഷഭൂഷയൊക്കെ നാം പൊന്നുപോലെ ഒത്തു തന്നെ നമ്മൾ ഭാവം കാത്തു നാം. വീരദേശമാനികൾ തൻ ധീരത നാം ഓർക്കണം, പാരമാദരങ്ങളോട പാത പിൻഗമിക്കണം. വില കൊടുത്തു വാങ്ങി നമ്മൾ മാതൃഭൂമി തന്റെ മാനം. കൊല വിളിച്ചു നമ്മൾ നഷ്ടമാക്കരുതാ മഹിതദാനം. ഏകഭാരതത്തിൽ നമ്മൾ സോദരരാണോർക്കണം, ഏകഭാവമോടെ നമ്മൾ നാടിനെ സ്നേഹിക്കണം.
ഏകഭാരതത്തിൽ നമ്മൾ സോദരരാണോർക്കണം, ഏകഭാവമോടെ നമ്മൾ നാടിനെ സ്നേഹിക്കണം.
ഭാവുകങ്ങളേകി ഭാരതത്തെ നമ്മൾ വാഴ്ത്തണം, ഭാവരാഗ താളമലിയും ഗാനമായി നാം തീരണം.
ഗാനമായി നാം തീരണം.
വില കൊടുത്തു വാങ്ങി നമ്മൾ മാതൃഭൂമി തന്റെ മാനം. കൊല വിളിച്ചു നമ്മൾ നഷ്ടമാക്കരുതാ മഹിതദാനം. ഗാന്ധിജി ചാച്ചാജി തിലകൻ ചന്ദ്രബോസും ആസാദും അംബേദ്കർ ടാഗോറും സരോജിനി ഭഗത് സിംഗും
ചന്ദ്രബോസും ആസാദും അംബേദ്കർ ടാഗോറും സരോജിനി ഭഗത് സിംഗും
ജാലിയൻ വാലായും ദണ്ഡി യാത്രയും ക്വിറ്റ് ഇന്ത്യയും ചൗരി ചൗര ചമ്പാരൻ സത്യാഗ്രഹ ത്യാഗവും
സത്യഗ്രഹത്യാഗവും
രണനിലങ്ങളിൽ പതിഞ്ഞലിഞ്ഞതാണു കൂട്ടരെ, നിണമണിഞ്ഞ ചരിതമോർത്തുണർന്നിടാം സഹചരേ.
പല നിറങ്ങളൊന്നു ചേരുമാരാമമെന്ന പോൽ പലതരങ്ങളെങ്കിലും ഒരേ ഒരു ഇന്ത്യ തീർക്കു നാം.
ഭാരതമേ നിൻ സ്വതരിൽ ദീപികയായെരിയു നീ, ഭാവുകമായി തനയരിൽ സൗഭാഗ്യഭൂമിയാകു നീ.
സൗഭാഗ്യഭൂമിയാകുന്നു.
വില കൊടുത്തു വാങ്ങി നമ്മൾ മാതൃഭൂമി തന്റെ മാനം. കൊല വിളിച്ചു നമ്മൾ നഷ്ടമാക്കരുതാ മഹിതദാനം. വില കൊടുത്തു വാങ്ങി നമ്മൾ മാതൃഭൂമി തന്റെ മാനം. കൊല വിളിച്ചു നമ്മൾ നഷ്ടമാക്കരുതാ മഹിതദാനം.
Thank you.